ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. നമ്മളിന്ന് കാണാൻ പോകുന്ന അടിപൊളി onam special സെറ്റ് സാരിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമുക്കതിൽ ഒരു പാറ്റേൺ എടുത്ത് നോക്കാം. ഇതിൽ കുറച്ച് ഞാൻ ഇതിൽ വെച്ചിട്ടുള്ളൂ. ഇനി കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലുവിന്റെ അടുത്തായിട്ട് താമരയുടെ ഡിസൈൻ വരുന്നത് ഡബിൾ കളർ ആയിട്ടാണ് വരുന്നത്. ബോർഡറിൽ അതേപോലത്തെ താമര തന്നെയാണ് വരുന്നത്. താഴത്തെ ബോർഡറും മുകളിലത്തെ ബോർഡറും അതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതും അത് തന്നെയാണ്, ആ ഡിസൈൻ തന്നെ വരുന്നത് താമരയുടെ. അതിന്റെ ഓരോ കളേഴ്സ് നിങ്ങളിൽ കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടി തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളെ കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. അടിപൊളി onam special സെറ്റ് സാരിയാണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൽ കുറച്ച് ഐറ്റംസേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ കാണിച്ച onam special സെറ്റ് സാരിയിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണും വരെ ബായ്.